ഓം ശാന്തി. അവ്യക്ത ഇശാര. ഡേറ്റ് ഇരുപത്തിരണ്ട് ഡിസംബർ. संतुष्टता का अर्थ दिल दिमाग സദാ ആരാം മേ ഹോ. സന്തുഷ്ടതയുടെ അർത്ഥമാണ് മനസ്സും ബുദ്ധിയും സദാ വിശ്രമത്തിലായിരിക്കണം. സുഖ് ചൈൻ കി സ്ഥിതി മേ ഹോ, സുഖശാന്തിയുടെ സ്ഥിതിയിലായിരിക്കണം. സന്തുഷ്ടത ബാപ് കി our Sarva Ki ദുആओं ദിലാത്തി ഹെ. സന്തുഷ്ടത ബാബയുടെയും സർവരുടെയും അങ്ങ് അനുഗ്രഹങ്ങൾ നേടിത്തരും. संतुष्ट आत्मा समय प्रति समय सदा अपने को बाप और सर्व की दुआओं के विमान में उड़ता हुआ अनुभव करेगा. സന്തുഷ്ടാത്മാവ് സദാ സമയത്തിന് സമയം പ്രതി സമയം സദാ തന്നിൽ നിന്നും തന്നെ ബാബ പിന്നീട് സർവരുടെ അനുഗ്രഹങ്ങളുടെ വിമാനത്തിൽ പരത്തിക്കൊണ്ടിരിക്കുന്ന അതോ പറന്നുകൊണ്ടിരിക്കുന്ന അനുഭവം ചെയ്യും. ദുവാ മാങ്ങേഗ നഹി, ഒരിക്കലും അനുഗ്രഹത്തിന് വേണ്ടി യാചിക്കാറില്ല. ലേക്കിൻ ദുവായെ സ്വയം ഉസ്കെ ആകെ സ്വതഃ ഹി ആയേഗി. എന്നാൽ അനുഗ്രഹങ്ങൾ അവരെ സ്വയം തേടി വരും. ഐസെ സന്തുഷ്ടമണി അർത്ഥ സിദ്ധി സ്വരൂപ് തപസ്വി ബനു. അത്തരത്തിൽ സന്തുഷ്ടമണികൾ എന്ന് വെച്ചാൽ സിദ്ധി സ്വരൂപ തപസ്വികളാവുക.